കഠിന വ്രതമെടുത്ത് മലമുകളിലെത്തി ദർശനം നടത്തുന്ന അനുഭവം ഭക്തരുടെ ജീവിതത്തിലെ അത്യന്തം വിശുദ്ധമായ ഒരു ഘട്ടമാണ്. ഇത്തരമൊരു തീർത്ഥയാത്രയിൽ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പാക്കുക ശബരിമല ഭരണസമിതിയായ ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും അടിസ്ഥാന ഉത്തരവാദിത്വമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ശബരിമലയിലുണ്ടായ ഭീതിദാവസ്ഥയെ തുടർന്ന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണുണ്ടായത്. ബന്ധപ്പെട്ടവർ ഈ ഉത്തരവാദിത്വം പാലിച്ചില്ലെന്ന് വ്യക്തമാക്കുന്നു. ഹൈക്കോടതിയുടെ വിലയിരുത്തൽ മുന്നൊരുക്കങ്ങളിലെ വ്യക്തമായ പരാജയത്തിനുള്ള ജാഗ്രതാ മൊഴിയായി വേണം കണക്കാക്കാൻ. ശബരിമലയിൽ തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിക്കേണ്ടതായിരുന്നു. നിലയ്ക്കൽ മുതൽ 18-ാം പടി വരെ തീർത്ഥാടകരുടെ ഒഴുക്ക് ശാസ്ത്രീയമായി ക്രമീകരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് സംശയമാണ് കോടതിയിൽ നിന്ന് ഉയർന്നു കേട്ടത്. എത്ര ആളുകളെ ഒരേ സമയം ഏത് മേഖലയിലേക്ക് പ്രവേശിപ്പിക്കാം, തിരക്ക് നിയന്ത്രണത്തിന് ഏത് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാം, അടിയന്തര സാഹചര്യത്തിൽ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാം, ഇതെല്ലാം മുൻകൂട്ടി പദ്ധതീകരിക്കേണ്ടതായിരുന്നു. എവിടെയൊക്കെയോ വീഴ്ച വന്നുവെന്ന് ദേവസ്വം പ്രസിഡന്റിന്റെ കുറ്റസമ്മതവും ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ശബരിമലയിൽ അധികൃതർ ഉയർത്തിയത് താളപ്പിഴകളുടെ മന്ത്രങ്ങളോ എന്ന സംശയം ബലപ്പെടുന്നതാണ്. പോലീസിന് തിരക്ക് നിയന്ത്രിക്കാനേ കഴിയൂ. ശാസ്ത്രീയമായ പദ്ധതികൾ തയ്യാറാക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളുടെ കൂട്ടായ ഉത്തരവാദിത്വമാണ്. ശുചിമുറി മുതൽ വിശ്രമ സൗകര്യം വരെ അടിസ്ഥാന സൗകര്യങ്ങളിലെ പാളിച്ചകൾ തീർത്ഥാടകരെ വലിയ ബുദ്ധിമുട്ടിലാഴ്ത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിൽ നിന്ന് കേട്ട വാർത്തകളുടെ സത്ത. ചെറിയ കുട്ടികളും പ്രായമായ സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ഭക്തർ കുടിവെള്ളം പോലുമില്ലാതെ മണിക്കൂറുകൾ ദർശനത്തിന് കാത്തു നിൽക്കേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണ്. ഇത്ര വലിയ ഒരു ഉത്സവകാലത്തെ ഏകോപനത്തിനാവശ്യമായ തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നില്ലെന്ന കോടതി വിലയിരുത്തൽ സർക്കാരും ദേവസ്വം ബോർഡും ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ വിവിധ മേഖലകളിൽ നിന്നും എത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ഒരു പ്രയാസലേശമന്യേ ദർശനം നടത്തി തിരിച്ചു പോകുന്നതിനാവശ്യമായ സൗകര്യമൊരുക്കുന്നതിന് ദേവസ്വം ബോർഡിനും സർക്കാരിനും കഴിയണം. ഇതിന് വിവിധ വകുപ്പുകളുടെ ഏകോപനമാണ് വേണ്ടത്. 2 മാസമായി ശബരിമലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് ഒട്ടും ശുഭകരമായ വാർത്തകളായിരുന്നില്ല. സ്വർണ്ണപ്പാളി കവർച്ചയുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് ഭരണസമിതികൾ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണിപ്പോഴും. ഒരു കാലത്ത് ശബരിമലയുടെ ഭരണം നിയന്ത്രിച്ചവരിൽ ചിലർ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. പുതിയ ദേവസ്വം പ്രസിഡന്റ് ചുമതലയേറ്റിട്ട് ഒരാഴ്ച പിന്നിടുന്നതിന് മുമ്പാണ് മണ്ഡലകാലം എത്തിയത്. മുൻ ബോർഡ് മുന്നൊരുക്കത്തിൽ വീഴ്ച വരുത്തിയെന്ന സംശയം ചില കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. വിവാദങ്ങളുടെ അലയലുകൾ ഈ വർഷത്തെ മുന്നൊരുക്കത്തെ ബാധിക്കാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്നതിൽ എവിടെയെങ്കിലും വീഴ്ചയുണ്ടായോ എന്ന പരിശോധനയും നടത്തണം. തദ്ദേശ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മന്ത്രിയുടെ ഇടപെടലിന് തടസ്സമായി എന്ന വാദമൊന്നും നിലനിൽക്കുന്നതല്ല. വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുമെന്നും അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തണമെന്ന വസ്തുത ആർക്കും അറിയാത്തതല്ല. ഇതിന് അവസാന മണിക്കൂറുകൾ വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
എന്തുകൊണ്ട് എല്ലാ കൊല്ലവും പതിവുള്ള യോഗം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്നില്ല? പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സർക്കാർ തീർത്ഥാടക മുന്നൊരുക്കങ്ങൾക്ക് സമഗ്രമായ ഒരു യോഗം പോലും വിളിച്ചു ചേർത്തില്ല എന്നത് ശരിയായ ഒരു നിലപാടായില്ല. തീർത്ഥാടനത്തിന്റെ ശുദ്ധതയും സുരക്ഷയും ഉറപ്പാക്കുക സംസ്ഥാനത്തിന്റെ കടമയാണ്. ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ് അവഗണിക്കാനാവില്ല. അനിയന്ത്രിത തിരക്ക് വലിയ ദുരന്തത്തിന് വഴിവെച്ചില്ലെന്ന ആശ്വാസമേ ഇപ്പോഴുള്ളൂ.